സമയം രാത്രി 8:30 ആയി തോന്നുന്നു. ആശുപത്രി തന്നെയാണ്. CPMന്റെ മലപ്പുറം ജില്ലാ സമ്മേളനം കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. മലപ്പുറം ജില്ലാ കമ്മിറ്റിയിലേക്ക് പുതുതായി ഒരുപാട് പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ചെറുപ്പക്കാരെ. അതേപോലെ തന്നെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയിരുന്ന സഖാവ് EN Mohandas സ്ഥാനമൊഴിയുകയും അതിനുശേഷം പിന്നെ പുതിയ സെക്രട്ടറിയായി നിലവിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന SFIയുടെ DYFIയുടെ ഒക്കെ ജില്ലാ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയും ഒക്കെ ആയിട്ട് വന്ന സഖാവ് VP Anil അദ്ദേഹം പാർട്ടി ജില്ലാ സെക്രട്ടറിയായിട്ട് മാറുകയും ചെയ്തു. സമീപകാലത്ത് SFI DYFI രംഗത്തുകൂടെ വന്ന മുതിർന്ന പിന്നെ സഖാക്കളല്ലാത്ത മലപ്പുറം ജില്ലയുടെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ സെക്രട്ടറിയാണ് VP അനിലേട്ടൻ. VP അനിലേട്ടൻ വരുമെന്നെനിക്ക് തോന്നലുണ്ടായിരുന്നു. അല്ലെങ്കിൽ VM ഷൗക്കത്താക്ക വരുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ഈ രണ്ടുപേരിൽ ഒരാൾ വരുമെന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ തോന്നൽ. രണ്ടുപേരും കേന്ദ്ര കമ്മിറ്റി പൊളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള A വിജയരാഘവനുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്നവരാണ്. അതിൽ കൂടുതൽ ബന്ധം ആർക്ക് എന്നതിനെ ആശ്രയിച്ചിരിക്കും ആ തെരഞ്ഞെടുപ്പ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് കുറേ കാലങ്ങളായിട്ട് അനിലേട്ടനായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഷൗക്കത്താക്കയ്ക്ക് ഒരു ടേം കൊടുക്കാമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. ഷൗക്കത്താക്ക എൻ്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ലോക്കൽ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച ആളാണ്. എൻ്റെ പ്രദേശത്തുകാരനാണ്, എൻ്റെ ലോക്കലിലുള്ള ആളാണ്. പക്ഷേ ഷൗക്കത്താക്കയെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളത് VP അനിലേട്ടനെയാണ്. ഷൗക്കത്താക്കതിന് മുമ്പ് വീട്ടിൽ വന്ന ചെറിയൊരു ഓർമ്മയുണ്ട്. പപ്പായെ കാണാൻ വേണ്ടി ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു പെന്തിക്കോസ് തങ്കച്ചായനുണ്ട്, പുള്ളിയുമായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ പപ്പയ്ക്ക് ഷൗക്കത്താക്കയുടെ ഒരു പ്രത്യേക അലിവുണ്ടായിരുന്നു. അദ്ദേഹം ജീവിതത്തിൽ വളർന്നു വന്ന സാഹചര്യങ്ങൾ, പ്രയാസപ്പെട്ട ചില കാര്യങ്ങൾ, ചില ചതിക്കപ്പെട്ട അനുഭവങ്ങൾ ഒക്കെ പപ്പ കേട്ടിട്ട് പപ്പയ്ക്ക് അദ്ദേഹത്തോട് ഒരു പ്രത്യേക കരുണയുണ്ടായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് ഞാനും ഷൗക്കത്താക്കയും തമ്മിൽ സംഘടനാപരമായ വിഷയങ്ങളിൽ പിണങ്ങുകയും ഞങ്ങൾ തമ്മിൽ കണ്ടാൽ മിണ്ടാതാവുകയൊക്കെ ചെയ്തു. വർഷങ്ങളോളം അങ്ങനെ പിണങ്ങി നിന്നെങ്കിലും പിന്നീട് എൻ്റെ വിവാഹത്തിൻ്റെ സമയത്ത് ഞാൻ അദ്ദേഹത്തെ എൻ്റെ വീട്ടിൽ പോവുകയും ക്ഷണിക്കുകയും ഒക്കെ ചെയ്തു. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളുമായിട്ടൊന്നും ഞാനൊരു പിണക്കത്തിന് നിന്നിട്ടില്ല. സബീനാത്ത ഭാര്യ കൊല്ലംകാരിയാണ്. അതേപോലെ തന്നെ മക്കൾ രശ്മിയ, മോളുട്ടി എന്നാണ് ഞങ്ങൾ വിളിക്കുക. അവളെ ട്യൂഷൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഒന്ന് ഏൽപ്പിച്ചു. അവളുടെ കൂട്ടുകാരിയെയാണ്, അവളുടെ കൂടെ പഠിച്ച കുട്ടിയെയാണ്, സൗമ്യയാണ് ഞാൻ പിന്നീട് വിവാഹം കഴിക്കുന്നത്. എന്തായാലും ഭാഗ്യം കൊണ്ടോ പിന്നെ അവളുടെ ഭാഗ്യം കൊണ്ടോ എൻ്റെ നിർഭാഗ്യം കൊണ്ടോ എന്തുകൊണ്ടോ ആ വിവാഹ ജീവിതം പിന്നീട് ഞങ്ങൾ പിരിഞ്ഞു. മോളുട്ടിയെ ഞാൻ ട്യൂഷൻ പഠിപ്പിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇവളോട് എന്തെങ്കിലും കാര്യം പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുരുട്ടി ഒറ്റ നോട്ടാ, ഒന്നും മിണ്ടൂല്ല. എന്തേലും ചോദിച്ചാൽ കണ്ണുരുട്ടി നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ 2 ദിവസം കൊണ്ട് ആ ട്യൂഷൻ പരിപാടി നിർത്തി. പിന്നെ മോൻ്റെ പേര് കൊച്ചുമോൻ എന്നാണ് ഞങ്ങൾ വീട്ടിൽ വിളിക്കുക. സപ്തർ എന്നാണ് ഒറിജിനൽ പേര്. സപ്തർ എന്ന പേര് ഇടാൻ ഷൗക്കത്താക്കയെ പ്രേരിപ്പിച്ചത് നാടകക്കാരനായ കൊല്ലപ്പെട്ട സഫ്ദർ ഹാഷ്മിയോടുള്ള താല്പര്യമാണ്. അപ്പോൾ ബേസിക്കലി കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയെക്കുറിച്ച് നല്ല പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് നന്നായിട്ട് ക്ലാസ് എടുക്കാൻ കഴിവുണ്ട്, നന്നായി സംസാരിക്കാൻ അറിയാം. നാടൻ ഭാഷയിലും അച്ചടി ഭാഷയിലും ദാർശനികമായ ഭാഷയിലും മൂന്നിലും അതാത് സദസ്സിനനുസരിച്ച് സംസാരിക്കാനുള്ള അത്യപൂർവമായ ശേഷിയുള്ള ഒരാളാണ് ഷൗക്കത്താക്ക. എൻ്റെ ബൈക്കിൻ്റെ പുറകിൽ ഏറ്റവും കൂടുതൽ സഞ്ചരിച്ചിട്ടുള്ള ഒരാളാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെൻ്റെ പപ്പയാണ്, ഒന്ന് ഷൗക്കത്താക്കയാണ് ഏറ്റവും കൂടുതൽ എൻ്റെ ബൈക്കിൻ്റെ പുറകിൽ സഞ്ചരിച്ചിട്ടുള്ളത്. അത്രയും അടുത്ത ആത്മബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ഷൗക്കത്താക്ക വരണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു സ്വാഭാവികമായും. കാരണം അനിലേട്ടന് ഇനിയും മുമ്പിൽ അവസരങ്ങളുണ്ട്. ഷൗക്കത്താക്കയ്ക്ക് 10-66 വയസ്സായി. പിന്നെ ഇപ്പം ഞങ്ങൾ തമ്മിലൊക്കെ നല്ല ബന്ധങ്ങളാണ്. അപ്പോൾ ഷൗക്കത്താക്കയ്ക്ക് 10-60 വയസ്സായപ്പോൾ 10-65 വയസ്സായി. അനിലേട്ടൻ്റെ മുമ്പിൽ പിന്നെ ഇനിയും അവസരങ്ങളുടെ സമയങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ അനിലേട്ടന് പകരം ഈ ഒരു ടേം ഹോസ്പിറ്റലിലാണ്, അതിൻ്റെ ശബ്ദമാണ്, ഈ ഒരു ടേം പിന്നെ അനിലേട്ടന് പകരം ഷൗക്കത്താക്കിയായിരുന്നു വരേണ്ടിയിരുന്നെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അത് നടന്നില്ല, എന്തായാലും കുഴപ്പമില്ല. അദ്ദേഹം ഇപ്പം നിലവിൽ മഞ്ചേരി മണ്ഡലം, അദ്ദേഹം പിന്നെ തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിരുന്നു. വൻ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. പിന്നീട് തൃക്കലങ്ങോട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് അദ്ദേഹം അട്ടിമറി വിജയം നേടി ജില്ലാ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് 2010-ൽ. 2005-ലാണ് ഗ്രാമപഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അന്നൊക്കെ ചില സംഘടനാപരമായ പ്രശ്നങ്ങളൊക്കെ ഞങ്ങളൊക്കെ തമ്മിലുണ്ടാവുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുറേ കാലം ഞങ്ങൾ തമ്മിൽ ക്ലാഷായിരുന്നു, ഞങ്ങൾ തമ്മിൽ കണ്ടാമിണ്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു, ശത്രുതാപരമായ നിലപാടുകളുണ്ടായിരുന്നു. പക്ഷെ കാലം ഈ ഉണക്കാത്ത മുറിവുകളൊന്നുമില്ലല്ലോ. പിന്നെ പ്രായം മാറും തോറും നമ്മുടെ ചിന്താഗതികളിൽ മാറ്റം വരും. ഇന്ന് രാത്രി ഇത് പറയുമ്പം നാളെ രാവിലെ ഞാനുണ്ടാവുമോ അനിലേട്ടൻ ഉണ്ടാവുമോ ഷൗക്കത്താക്കി ഉണ്ടാവുമോ എന്ന് പറയാൻ പറ്റാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയണം തോന്നി. എനിക്ക് ഒരുപക്ഷെ അവരെക്കാൾ മുമ്പ് പോകാൻ സാധ്യതയുള്ള ഒരാളാണ് ഞാൻ. ഈ ഷൗക്കത്താക്കയുടെ മോൻ്റെ കഥയൊക്കെ ഭയങ്കര രസമാണ്. മോളെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു ദിവസം ഇവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ മോളൂട്ടി ഓടി വരുന്നുണ്ട്, പാപ്പച്ചി കൊച്ചുമോനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞിട്ട്. പെട്ടെന്ന് എൻ്റെ ബൈക്കിൽ ഞാനും ഷൗക്കത്താക്കി ഇവനും കൂടി പോയി. അപ്പം എന്തോ പഴുതാരെന്തോ കടിച്ചതാ, ആകെ പേടിച്ചു പോയി. രാത്രി കുറേ നേരം ഞങ്ങൾ ആശുപത്രിയിലൊക്കെ ഇരുന്ന് പിന്നെ ടെസ്റ്റൊക്കെ നടത്തി പിന്നെ തിരിച്ചു വന്നു. ഇപ്പോഴും അവനെ കാണുമ്പോൾ ഞാൻ പറയാം, അവന് കല്യാണം കഴിഞ്ഞ് കുഞ്ഞൊക്കെ ആയി, മോളൂട്ടിക്കും കല്യാണം കഴിഞ്ഞ് കുഞ്ഞായി. മോളൂട്ടിയെ കല്യാണം കഴിച്ച നിഷാദാണ് കരുവാര കൊണ്ടുള്ളത്. അവനെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് ഫോണിൽ, നേരിട്ട് കണ്ടിട്ടില്ല. അവൻ ഖത്തറിലുണ്ടായിരുന്നു കുറച്ച് കാലം, ആ സമയത്ത് പരിചയപ്പെട്ടിട്ടുണ്ട് ഫോണിൽ കൂടി. പിന്നെ എൻ്റെ മുൻ ഭാര്യയുടെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു മോളൂട്ടി. ഇവർ കമ്പൈൻ സ്റ്റഡി രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും, ഒരു ദിവസം അവളുടെ വീട്ടിൽ ഒരു ദിവസം ഇവളുടെ വീട്ടിൽ, അങ്ങനെ നിന്നിട്ട് കമ്പൈൻ സ്റ്റഡിയൊക്കെ നടത്തുമായിരുന്നു. സത്യത്തിൽ അവളുമായിട്ട് ഞാനുള്ള വിവാഹം ആ പ്രണയത്തിന് പ്രധാനപ്പെട്ട കാരണമായത് ഈ ഷൗക്കത്താക്കയാണ്. ഷൗക്കത്താക്ക അവളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. നന്നായി എഴുതും, നന്നായി വായിക്കും, സംശയങ്ങൾ ചോദിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മോളൂട്ടിയായിട്ട് പോലും താരതമ്യം ചെയ്തിട്ട് അവളെക്കുറിച്ച് ഇങ്ങനെ പറയുമായിരുന്നു. അങ്ങനെയാണ് എനിക്കൊരു ഇഷ്ടം തോന്നുന്നത്. അതിൽ ഷൗക്കത്താക്കയാണ് വലിയ പങ്ക് വഹിച്ചത്. എന്തായാലും അതിങ്ങനെയൊക്കെ ആയി എന്നുള്ളത് സത്യം. പിന്നെ അതേപോലെ തന്നെ VP അനിലേട്ടനായിട്ട്, VP അനിലേട്ടൻ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുമ്പോൾ SFIയുടെ ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റാണ്. അന്ന് CH ആഷിക്കാണ് ജില്ലാ സെക്രട്ടറി. ആ സമയത്ത് തന്നെ, ആ ഫസ്റ്റ് ഇയറിന് പഠിക്കുന്ന സമയത്ത് തന്നെ CH Ashiq സംസ്ഥാന പ്രസിഡന്റായിട്ട് പോയി. പിന്നീട് സംസ്ഥാന സെക്രട്ടറിയായി.
പിന്നെ അതായത് UP Joseph ആയിരുന്നു ഞാൻ ചേരുമ്പോൾ സംസ്ഥാന സെക്രട്ടറി, KN Balagopal പ്രസിഡന്റും, പിന്നീട് ഇപ്പോഴത്തെ മന്ത്രി KN Balagopal secretary ആവുന്നു ആ സമ്മേളനത്തിൽ, CH Ashiq president ആവുന്നു. UP Joseph പിന്നീട് ഇപ്പോൾ CPM പിന്നെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി, KI Thrissur പിന്നെ ദേശാഭിമാനിയുടെ യൂണിറ്റ് മാനേജരായി. അങ്ങനെയൊക്കെ അങ്ങനെ പോയി. സംഘടനാ രംഗത്ത് അദ്ദേഹത്തിൻ്റെ ശേഷിക്കനുസരിച്ച് ഉയർന്നു പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആ സമയത്തൊന്നും അങ്ങനെയുള്ള പരിഗണനകൾ കിട്ടിയിരുന്നില്ല. റിക്രൂട്ട്മെന്റ് സിസ്റ്റത്തിനകത്തൊക്കെ കുഴപ്പമുണ്ടായിരുന്നു. അദ്ദേഹം ജെയിംസ് മാത്യുവിൻ്റെ ഭാര്യയുടെ സഹോദരിയെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. ജെയിംസ് മാത്യു SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. വളരെ മാതൃകാപരമായ മതരഹിതമായ പിന്നെ മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പിന്നെ ഇന്റർകാസ്റ്റ് മാരേജുകളാണ്, മിശ്ര വിവാഹങ്ങളാണ് രണ്ടുപേരുടേത്, രണ്ട് സഹോദരിമാരുടേത്. രണ്ട് സഹോദരിമാരെയും കല്യാണം കഴിച്ചിരിക്കുന്നത് പിന്നെ രണ്ട് SFIയുടെ സംസ്ഥാന സെക്രട്ടറിമാരായിരുന്നു. അതിൽ ജെയിംസ് മാത്യു പിന്നീട് MLA ഒക്കെ ആയി. പക്ഷേ UP Joseph അങ്ങനെയൊന്നും ആയില്ല. CH Ashiq secretary ആയ സമയത്താണ് VP അനിലേട്ടൻ സെക്രട്ടറി ആവുന്നു, അഡ്വക്കേറ്റ് ടോം കെ തോമസ് പിന്നെ പ്രസിഡന്റ് ആവുന്നു. ടോമേട്ടൻ കുറച്ചും കൂടി ഫ്രണ്ട്ലി ആയിരുന്നു, വളരെ നല്ല കമ്പനിയാണ്. പിന്നെ അദ്ദേഹം ഒരു റിച്ച് ഫാമിലിയാണ്, നല്ല എപ്പോഴും കയ്യിൽ ഇഷ്ടം ആവശ്യത്തിന് പൈസ ഉണ്ടാവും. വന്നു കഴിഞ്ഞാൽ ഈ യൂണിറ്റിലുള്ളവരോട് അങ്ങോട്ട് പൈസ മേടിച്ച് ചോദിക്കേണ്ട പരിപാടിയൊന്നുമില്ല. പുള്ളി നമ്മളെയൊക്കെ വിളിച്ചുകൊണ്ടിട്ട് ബിരിയാണിയൊക്കെ വാങ്ങിത്തരും. ടൊമാറ്റോ ബിരിയാണി എന്ന് പറഞ്ഞാൽ വലിയ ആവേശമാണ്. അന്ന് ടൊമാറ്റോനെയും കൊണ്ട് ഞങ്ങളെ ഇറങ്ങലാ, ടൊമാറ്റോ ഞങ്ങളുണ്ട് ഇട്ടോ കൂടെ എന്ന് പറയും, താഴത്തേക്ക് കൂടെ നിന്ന്. ഉച്ചയ്ക്കൊക്കെ ആണെങ്കിലും കമ്മിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ 5-6 പേര് ടൊമാറ്റോൻ്റെ കൂടെ ഇറങ്ങും. ഒരു ടൊമാറ്റോനെ കൊണ്ട് ബിരിയാണി വാങ്ങിപ്പിച്ചിട്ടേ വിടുള്ളൂ. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. സ്വന്തം ജ്യേഷ്ഠന്മാരെ പോലെ തന്നെയായിരുന്നു കാണുക. അനിലേട്ടനെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അനിലേട്ടൻ, രമേശേട്ടൻ, പിന്നെ അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് പേരുണ്ട്. ഇപ്പം ആ ഓർമ്മകളിലേക്ക് പോകുമ്പോൾ മനസ്സിൽ ഒരു വിങ്ങലാ വരുന്നത്, നാട്ടിലിപ്പില്ലല്ലോ എന്നുള്ളത് ഇങ്ങനെ ആലോചിക്കുമ്പോൾ. അപ്പം പിന്നെ അങ്ങനെ ടോമേട്ടൻ പിന്നീട് അല്ല അനിലേട്ടൻ പിന്നെ SFIയുടെ ജില്ലാ സെക്രട്ടറി ആവുന്നു. പിന്നീട് അദ്ദേഹം വീട് കഴിയുന്നു. സീസോണും ഇന്റർസോണും ഒക്കെ നടത്തുമ്പോഴൊക്കെ അദ്ദേഹം സജീവമായിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തെ വർഷങ്ങൾക്ക് ശേഷം പിന്നീട് അദ്ദേഹം പിന്നെ DYFIയുടെ രംഗത്തേക്ക് വരുന്നു. ഞാൻ അതിനു മുമ്പേ DYFIയിലേക്ക് പോയി. SFIയിൽ നിന്ന് നിൽക്കുമ്പോൾ തന്നെ 18 വയസ്സ് തികയുന്നതിന് മുമ്പ് DYFIയുടെ പിന്നെ മേഖലാ സെക്രട്ടറി ആവുന്നു. ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേഖലാ സെക്രട്ടറിയും ഏറ്റവും പ്രായം കുറഞ്ഞ ബ്ലോക്ക് കമ്മിറ്റി അംഗവും. അങ്ങാടിപ്പുറത്ത് വെച്ച് നടന്ന പിന്നെ 95-ലെ ജില്ലാ സമ്മേളനത്തിൽ, ആ സമ്മേളനത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിനിധിയാകുന്നു. അങ്ങനെയൊക്കെ വന്ന് ഞാൻ DYFI തട്ടകമാക്കുന്നു. കോളേജിലെ ചെയർമാനായിട്ട് മത്സരിച്ചു എന്ന് മാത്രം. SFIയിൽ സജീവമല്ലാതെയായി. കൊതുക് വല്ലാതെ വരുന്നുണ്ട്. ഇവിടെ ഒരു ഗ്രില്ലുണ്ട്, അതിൽ കൂടി ഞാൻ കിടക്കുന്ന റൂമിൽ വരാറില്ല. അപ്പം കൊതുകിന് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മാതിരി കൊതുകിന് ഒരു തുള്ളി ചോരയല്ലേ എടുക്കുകയുള്ളൂ, അതിന് വിശന്നിട്ടല്ലേ എന്ന് ചിന്തിക്കാൻ പറ്റുന്ന അത്ര വലിയ പിന്നെ മാനുഷിക ബോധവും ഒന്നും എനിക്കില്ല. വൈക്കം മുഹമ്മദ് ബഷീറിന് അങ്ങനെയൊക്കെ ചിന്തിക്കാം, പക്ഷെ കാരണം ഇതിൻ്റെ ചൊറിച്ചിൽ സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ചൊറിച്ചിൽ, മനുഷ്യരുടെ ചൊറിച്ചിൽ തന്നെ പറ്റാത്തതാണ് പൊതുവെ, നാക്കുകൊണ്ടുള്ള ചൊറിച്ചിൽ തന്നെ. പിന്നെ അല്ലാത്ത ഒറിജിനൽ ചൊറിച്ചിലിൻ്റെ കാര്യം പറയാലോ.
അങ്ങനെ പിന്നീട് അനിലേട്ടനായിട്ട് ഞാൻ ബന്ധപ്പെടേണ്ടി വരുന്ന സ്ഥിതി ഉണ്ടാകുന്നത് അനിലേട്ടൻ ജില്ലാ സെക്രട്ടറിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഞാൻ DYFI രംഗമൊക്കെ വിട്ട് ഞാൻ ഗൾഫിലൊക്കെ അല്ല ഞാൻ ആക്ക് DYFI രംഗവും വിടുന്നു ഏറെക്കുറെ ഒക്കെ നിൽക്കുന്ന സമയത്താണ്. അല്ല, DYFI അനിലേട്ടൻ നിൽക്കുമ്പോൾ ഞാൻ DYFIയുടെ പിന്നെ മേഖലാ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് നിൽക്കുന്നുണ്ട്. മേഖലയല്ല, ബ്ലോക്ക് ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട്. മേഖലാ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരുമായിട്ടൊക്കെ ഞാൻ പലവട്ട സെക്രട്ടറി സ്ഥാനത്ത് നിന്നു. പിന്നീട് പുതിയ ആൾക്കാരെ കൊണ്ടുവന്നു. ഞാൻ ബ്ലോക്ക് ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് അങ്ങനെ തുടർന്നു. അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ഞങ്ങളുടെ മേഖലാ സമ്മേളനത്തിന് സഖാവ് സാജിദ DYFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. SFIയുടെയും നേതൃത്വത്തിലുണ്ടായിരുന്നതാണ്. നല്ലൊരു സഖാവ്, MSc polymer chemistry കഴിഞ്ഞ ഒരു പാവപ്പെട്ട വീട്ടിലെ, എനിക്ക് തോന്നുന്നു പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടൊരു പെൺകുട്ടി പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്നത് സാജിദയാണെന്ന് തോന്നുന്നു അന്ന്. അങ്ങനെ മങ്കട ലോക്കൽ സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിട്ടുള്ളത് കുറുവയോ അങ്ങനെ എന്താണ് അവളുടെ ലോക്കൽ കമ്മിറ്റിയുടെ പേര്. പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരുന്നു, ഒരാങ്ങളയുണ്ട്. അപ്പോൾ ഇവള് ഞങ്ങളുടെ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വന്നു. അപ്പോൾ ഇവൾക്ക് വയ്യാടിക വന്നു. അപ്പോൾ പിന്നെ ഇവളെ ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് ഞാൻ അന്ന് കണ്ടാലപ്പറ്റ വെച്ചിട്ടാണ് സമ്മേളനം എൻ്റെ ബൈക്കിൽ കയറ്റിക്കൊണ്ടേ. അതിന് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം നാട്ടിൻപുറത്ത് അങ്ങനെ പെൺകുട്ടികളെ ബൈക്കിൽ വേറെ പുരുഷനൊപ്പം കയറി പോണത് പോലെ പ്രശ്നമല്ല. അത്രയും പിന്നെ എന്താ പറയുക, നവോത്ഥാന വളർന്നു നിൽക്കുന്ന മനസ്സ് വികസിച്ച ആളുകളുള്ള ഒരു പ്രദേശമായിരുന്നു എന്നുള്ളതുകൊണ്ട് പാർട്ടി സഖാക്കൾ വരെ നേതാക്കന്മാർ വരെ അതൊക്കെ ഇവിടെയൊക്കെ പ്രശ്നമാട്ടോ എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പിന്നെ പോയി പണിയാക്കാൻ പറയാം അവിടെ നിന്നാണ്. ഒരു ഓട്ടോറിക്ഷയും കൂടി അവിടെ ഇല്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ അവളെ പെട്ടെന്ന് മുന്നോട്ട് ബസ് കയറ്റി വിട്ടു. അപ്പോൾ ആ സമയത്ത് ചില കാര്യങ്ങൾ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം എനിക്ക് എൻ്റെ മനസ്സിനകത്ത് ഇവിടെ ഒരു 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 പിന്നെ ഒരു ഒരു അനുതാപവും അല്ല ഒരു അനുകമ്പ, ഒരടുപ്പം ഒക്കെ തോന്നി. പിന്നീട് ഞങ്ങൾ നിരന്തരമായി വിളിക്കും, സംസാരിക്കും, അവളും വിളിക്കും. വേറെ അല്ലാതെ വേണ്ടാത്ത വർത്താനമൊന്നും പറയില്ല. അപ്പോൾ അവളെ ഒരു മണികണ്ഠൻ എന്ന് പറയുന്ന സുഖമില്ലാത്ത ആളുടെ വീട്ടിലിരിക്കുമ്പോഴൊക്കെ വിളിക്കും. അതേപോലെ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ജനവാപ്പനോട് പോയി പറയണമെന്നൊക്കെ പറയാം. അപ്പോൾ ഇവള് പറയും, അനക്കും സ്വരാജിനും ഒരേ ശൈലിയാണ് പല കാര്യങ്ങളിലും സംസാരിക്കുമ്പോൾ. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, സ്വരാജിനും ഉണ്ട് ഇങ്ങനത്തെ പരിപാടി. എന്നിട്ട് ഒരു വട്ടം സ്വരാജിൻ്റെ അമ്മേൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ ബാപ്പ മരിച്ചു പോയതാണ്, എന്നിട്ട് മോൻ ചിലപ്പോൾ ബാപ്പാനെ പറയുന്നു പറഞ്ഞു. അപ്പോൾ സ്വരാജിൻ്റെ അമ്മ ചീത്ത പറഞ്ഞു പറഞ്ഞു. സ്വരാജിൻ്റെ അമ്മ പിന്നെ നിർഭാഗ്യവശാൽ പിന്നീട് മരണപ്പെട്ടു ആ കാലത്തിൽ. അപ്പം എനിക്കാണെങ്കിൽ അച്ഛനും അമ്മയും രണ്ടുപേരും നഷ്ടപ്പെട്ടു. സ്വരാജ് അതിൻ്റെ വേദന പിന്നീട് ഒരിക്കൽ പങ്കുവച്ചിട്ടുണ്ട് ഒരു പൊതുവേദിയിൽ തന്നെ. ഇപ്പം എന്തായാലും ഞാൻ ഈ കഥ പറഞ്ഞ് നീട്ടുകയല്ല. ഈ സാജിദ ഞാൻ തമ്മിൽ മെസ്സേജ് അയച്ചപ്പോൾ ഒരു ദിവസം ഞാൻ സാജിദയ്ക്ക് ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ മെസ്സേജ് അയച്ചപ്പോൾ ഓള് പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു പൊന്നാനി ഭാഗത്ത്. അപ്പം ഞാൻ ഞാനിങ്ങനെ വരിയാണ് വിട്ടത്. അന്ന് പഴയ നോക്കിയ ഫോണിലാണ്. മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ മലരായി വിടരും നീ, ഒളിഞ്ഞിരുന്നാലും കരളിൻ്റെ ഇരുട്ടിൽ വിളക്കായി തെളിയും നീ എന്നുള്ള രണ്ട് വരിയാണ് ഞാൻ വിട്ടത്. ഇത് കിട്ടിയത് പൊന്നാനി ബഷീറിൻ്റെ അടുത്താണ്. പൊന്നാനി ബഷീറും SFIയുടെ പഴയ നേതാവാണ്, നല്ല സഖാവാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. പൊന്നാനി ബഷീർ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള കലീമുദ്ദീൻ ഒക്കെ വേദിയിലുണ്ട്. ഇവരെല്ലാം ഇതിരുന്ന് വായിച്ചു. ഇത് വലിയ വിഷയമാക്കി. സത്യത്തിൽ പ്രണയമില്ല, പ്രണയം പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല. നമുക്കൊരു പ്രത്യേക ഒരു അടുപ്പം തോന്നിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിങ്ങനെ ഒരു രസത്തിന് ഇങ്ങനെ വരി വിട്ടുന്നതാണ്. അതൊക്കെ നമ്മളെല്ലാവരോടും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പൊതുവേ ആൺപെൺ വ്യത്യാസമൊന്നും ഇല്ലാതൊക്കെ എന്തൊക്കെയോ നമ്മൾ ഈ പറയാത്ത എന്തും പറയുന്നൊരു രീതി എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇവർക്കതറിയില്ലല്ലോ. എൻ്റെ ക്യാമ്പസിലാണെങ്കിൽ അത് പ്രശ്നമില്ല. അങ്ങനെ പാർട്ടി DC തന്നെ വിളിപ്പിച്ചു. DYFI DC വിളിപ്പിച്ചപ്പോഴൊന്നും എനിക്ക് പോകാനൊന്നും പറ്റാത്ത അവസ്ഥ ഉണ്ടായി. നിങ്ങളിങ്ങോട്ട് വരികയാണെങ്കിൽ കാണാമെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചാൽ വേറെ വിശദമായിട്ട് ഗൗരവമായിട്ട് കാര്യമാണ് രാജ എന്ന് പറഞ്ഞ് ജില്ലാ സെക്രട്ടറി അനിലേട്ടനാണ് വിളിക്കുന്നത്. 2-3 പ്രാവശ്യം വിളിച്ചു. അപ്പോൾ ഒരു പ്രാവശ്യം എനിക്ക് പിന്നെ മലപ്പുറത്ത് കലക്ട്രേറ്റിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പാർട്ടി ഓഫീസിൽ ചെന്നു. അനിലേട്ടനോട് പറഞ്ഞു ഞാനിവിടെ കലക്ട്രേറ്റിൽ വരേണ്ട ആവശ്യം ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്നാൽ അവിടെ ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ എന്തിനാണ് പിന്നെ ഇങ്ങനെ സാജിദയ്ക്ക് മെസ്സേജ് അയച്ചു ചോദിച്ചു. ഞാൻ പിന്നെ മെസ്സേജ് അയച്ചാൽ അവൾക്ക് വല്ല പരാതി ഉണ്ടോ? ഞാൻ പല മെസ്സേജുകളും അയച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അല്ല, അത് ഇനി അയക്കരുത് എന്ന് പറഞ്ഞു. അവളെ ഇനി വിളിക്കരുത്, കോണ്ടാക്ട് ചെയ്യരുത് ഒരിക്കലും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവൾ എന്നെ കോണ്ടാക്ട് ചെയ്താൽ ഞാൻ കോണ്ടാക്ട് ചെയ്യും, ഇല്ല അവളൊരിക്കലും രാജനെ കോണ്ടാക്ട് ചെയ്യില്ല, അത് പാർട്ടി കമ്മിറ്റി തീരുമാനം എടുത്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഈ മലപ്പുറത്തിൻ്റെ പ്രശ്നം ഇനി അഥവാ ഇവരും എല്ലാം തമ്മിൽ പ്രണയത്തിലായി കഴിഞ്ഞാൽ പിന്നീട് വേറെ മുസ്ലിം പെൺകുട്ടികളൊന്നും രാഷ്ട്രീയത്തിൽ വരില്ല എന്നുള്ളതാണ്. അങ്ങനെയുണ്ട് രാജൻ ജോസഫും സാജിദയും തമ്മിൽ അങ്ങനെ ബന്ധമുണ്ടായി കഴിഞ്ഞാൽ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല, ഒരു കുന്തം ഉണ്ടായിരുന്നില്ല. അവൾക്ക് അന്നേ മധുവേട്ടനായിട്ട് ബന്ധാ, പാലക്കാടത്തെ അല്ല പിന്നെ വയനാട്ടിലെ മധുവേട്ടനായിട്ട് അവൾ പിന്നെ DYFIയുടെ ജില്ലാ സെക്രട്ടറി മധുവേട്ടനായിട്ട് അവൾ പിന്നെ ഒരു ജാഥയ്ക്കോ മറ്റോ പങ്കെടുത്ത് അങ്ങനെ അവർ തമ്മിൽ പ്രണയത്തിലാണ്. അതിൻ്റെ കഥകളൊക്കെ പിന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ടൊക്കെ ഉണ്ട്. അത് ഇവർക്കറിയില്ല, എനിക്ക് മാത്രമേ അന്ന് ആ ചരിത്രം അറിയുള്ളൂ. ഇനി വേറെ ആർക്കെങ്കിലും വേറെ ആരോടെങ്കിലും അവൾ വിശ്വസ്തരായ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അവൾ അന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളൂ, നിന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നീട് അങ്ങനെ മധുവേട്ടനും അവളും തമ്മിൽ പിന്നീട് വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പിന്നീട് അവളെ കോണ്ടാക്ട് ചെയ്തില്ല, അവളെന്നെയും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഞാൻ ഗൾഫിൽ പോകുന്നു. 2 വർഷം കഴിഞ്ഞ് ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഗൾഫ് ഇവള് ഞങ്ങളുടെ വണ്ടൂർ ബ്ലോക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരുന്നു. അപ്പോൾ ഇവള് DYFI രംഗത്ത് സജീവമാണ്, സംസ്ഥാന വൈസ് പ്രസിഡന്റൊക്കെ. അപ്പോൾ DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്ന PK Muhammad ആലിയൊക്കെ എന്നെ വിളിക്കുന്നത്. എൻ്റെ നാട്ടിലെ നമ്പർ പുള്ളിക്ക് ആരുടെ കിട്ടി, ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ടെന്നുള്ള അറിഞ്ഞിട്ട് മുഹമ്മദാലിയാണെന്ന് പറഞ്ഞാൽ മുഹമ്മദാലിയൊക്കെ വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ എന്താ ഇവിടെ നാട്ടിലുണ്ടായിട്ട് വന്നാൽ ബ്ലോക്ക് സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തെങ്കിലും ഒന്ന് വന്ന് നോക്കി പോയിക്കൂടായിരുന്നടാ, അല്ലെങ്കിൽ പ്രതിനിധി സമ്മേളനത്തിന്റെ സമയത്ത് ഉച്ചയ്ക്കൊന്ന് വന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ എല്ലാവരെയും കണ്ടുകൂടായിരുന്നോ, ആരുടെ കാര്യമൊക്കെ ഞങ്ങളങ്ങോട്ട് ചർച്ച ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇന്നലെ എത്തിയതേ ഉള്ളൂ, അതിൻ്റെ ചുറ്റുപാട്ടിലായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പഴയ സുഹൃത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സാജിദയ്ക്ക് കൊടുത്ത് കുറേ നേരം സംസാരിച്ചു. ഇപ്പോഴെൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ് സാജിദ അബു. വളരെ നല്ല സഖാവാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന സഖാവാണ്. പാർട്ടി ലഭി കൃത്യമായിട്ട് കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ് വാപ്പ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയത്.
അപ്പം അങ്ങനെ അനിലേട്ടൻ ഒരു ഇടപെട്ട ഒരു വിഷയമുണ്ട് അങ്ങനെ എന്റെ ജീവിതത്തിലെ അനുഭവത്തിൽ. എന്തായിരുന്നാലും അനിലേട്ടന് നന്നായി പോകാൻ കഴിയട്ടെ. അതേപോലെ തന്നെ ഈ കൊണ്ടോട്ടി ഈ സീറ്റും പിന്നെ മഞ്ചേരി സീറ്റും തമ്മിൽ വെച്ച് മാറിയാൽ മഞ്ചേരി സീറ്റിൽ പ്രത്യേകിച്ച് UA Latheef സാഹിബിന്റെ മക്കൾ അമീറും ബുഷ്രയൊക്കെ എന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാകുമ്പോൾ തന്നെ UA Latheef പൊതുവെ ഒരു ജനകീയനല്ല, പ്രത്യേക ടൈപ്പാണ്. അപ്പോൾ ഷൗക്കത്താക്കിക്ക് അവിടെ ഒരു അട്ടിമറി വിജയം നേടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ കേരള നിയമസഭയിൽ 2026 ഷൗക്കത്താക്ക വരട്ടെ, ജില്ലയിലെ പ്രസ്ഥാനത്തെ നന്നായിട്ട് കൊണ്ടുപോകാൻ അനിലേട്ടന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ തന്നെ പിന്നെ ഇപ്പോൾ TM സിദ്ദിഖിനെ കൊണ്ടുവന്നത് നന്നായി. TM സിദ്ദിഖാക്കാനെ 2026 പൊന്നാനിയിൽ നിർത്തിയാൽ മാത്രമേ ആ സീറ്റ് പിടിച്ചെടുക്കാൻ നിലനിർത്താൻ കഴിയുള്ളൂ. വേറെ ആര് നിന്നാലും, ഇനിയിപ്പോൾ സാക്ഷാൽ കലീമുദ്ദീൻ നിന്നാൽ പോലും, അല്ലെങ്കിൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പോയി നിന്നാൽ പോലും, സംസ്ഥാന നേതൃത്വത്തിലുള്ള ആരെങ്കിലും നിന്നാൽ പോലും പാലോളിക്ക് അതിനുള്ള ആരോഗ്യമില്ല. പാലോളി നിന്നാൽ കിട്ടും. എംപിച്ചുവാന്റെ അല്ലെങ്കിൽ കുടുംബത്തിലൊന്നും നിന്നിട്ട് ഇനിയിപ്പോഴും കാര്യമൊന്നുമില്ല. പിന്നെ പലരും സിദ്ദിഖാക്കാനെ പുറത്താക്കിയതിനെതിരെ വലിയ, അല്ല ഈ നടപടിയെടുത്തതിനെതിരെ വലിയ പ്രതിഷേധത്തിലായിരുന്നു. അതുകൊണ്ട് അവിടെ പിന്നെ TM സിദ്ദിഖാക്കയെ പൊന്നാനിയിലും സീറ്റ് വെച്ച് മാറിയിട്ട് മഞ്ചേരിയിൽ പിന്നെ VM ഷൗക്കത്താക്കയും കൊണ്ട് നിർത്തിയാൽ പല സീറ്റുകളും നഷ്ടപ്പെടുമ്പോൾ ഒരു സീറ്റ് മഞ്ചേരി സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റുന്നൊരു സ്ഥിതി വന്നാൽ ഒരു മൂന്നാം ഊഴത്തെക്കുറിച്ചൊക്കെ സ്വപ്നം കാണാനുള്ള അവസരങ്ങളൊക്കെ ഇനിയും ബാക്കിയുണ്ട്. വണ്ടൂർ സീറ്റിലൊക്കെയുള്ള സാധ്യതകളുണ്ട്. അനിൽകുമാറിനെതിരെ നല്ല സ്ഥാനാർത്ഥിയെ കഴിഞ്ഞ തവണ തന്നെ നമ്മൾ സജസ്റ്റ് ചെയ്തതാണ്. അത് വേണമെങ്കിൽ ഈ പൊട്ടന്മാർ ചെയ്യട്ടെ എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. എന്തായാലും ഷൗക്കത്താക്കിയ ജില്ലാ സെക്രട്ടറി ആയിട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അനിലേട്ടൻ വന്നതിലും എനിക്ക് പരാതിയൊന്നുമില്ല. അനിലേട്ടന് എന്റെ കല്യാണത്തിന് പോലും അനിലേട്ടൻ വന്നത് തലേന്ന് ഞാൻ വിളിച്ചു പറയാണ്. ആരോനോട് പറഞ്ഞാൽ അനിലേട്ടനെ വിളിച്ചു തലേന്ന്, അനിലേട്ടാ ഞാൻ വിട്ടുപോയി, അനിലേട്ടാ ഞാൻ നാളെ എന്റെ കല്യാണമാണെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം വിളിച്ചപ്പോൾ എടാ എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ അവിടെ എത്തിയിരിക്കുന്നുണ്ട്. വന്ന് ഒരുപാട് സമയം അവിടെ ചെലവഴിച്ചു അനിലേട്ടൻ. അന്ന് അനിലേട്ടൻ DYFIയുടെ ജില്ലാ സെക്രട്ടറിയാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറോ മറ്റോ ആണ്. പാർട്ടിയുടെയും ഉത്തരവാദിത്തപ്പെട്ട ചുമതലയുണ്ട്. എന്തായിരുന്നാലും മലപ്പുറം ജില്ലയിലെ പ്രസ്ഥാനത്തെ നന്നാക്കി കൊണ്ടുപോകാൻ അവർക്ക് കഴിയട്ടെ. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പരസ്പരം കലഹങ്ങളില്ലാതെ, അക്രമങ്ങളില്ലാതെ, ആശയപരമായ തർക്കങ്ങളിലൂടെ നാടിന്റെ പൊതുത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാവരും യോജിക്കേണ്ടടുത്ത് പരസ്പരം യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിന് കഴിയട്ടെ. ആ കൂട്ടത്തിൽ CPM-ന്റെ നേതാക്കന്മാർക്ക് കഴിയട്ടെ. വ്യക്തിപരമായി VP അനിലേട്ടനും അതേപോലെ തന്നെ TM സിദ്ദിഖാക്കയ്ക്കും അതേപോലെ VM ഷൗക്കത്താക്കയ്ക്കും പ്രത്യേകമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.